Hi friends, welcome back to my channel.
Back to school shopping. വരൂ, നമുക്ക് പോവാം.
അപ്പോൾ ഇന്ന് നമ്മൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. ഇറങ്ങിയ സമയം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ബസ്സിൽ പോവാമെന്ന് വിചാരിച്ചു. ബസ്സിൽ പോയി കുറച്ച് ദൂരം പോയതും നല്ല വെയിലങ്ങോട്ടായി കേട്ടോ. അപ്പോൾ പിന്നെ വെറുതെ ബസ്സിൽ വന്നു എന്നായി. പിന്നെ നമ്മൾ അടുത്ത് കുഞ്ഞുമ്മാൻ്റെ വീട്ടിലിറങ്ങിയിട്ട് അവിടെ നിന്ന് അനിയൻ്റെ സ്കൂട്ടി എടുത്തിട്ടാണ് കേട്ടോ വന്നത്. നമുക്ക് 2-3 ഷോപ്പിലൊക്കെ കയറാനുള്ളത് കൊണ്ട് ബസ്സിന് വന്നാൽ പറ്റില്ലല്ലോ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ആദ്യം ബിസ്മിയിലേക്കാണ് വന്നത്. അവിടെ നല്ല ഓഫറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തിരക്കുണ്ട്. ഈ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിൻ്റെ തിരക്ക് തന്നെയായിരുന്നു അവിടെ. പിന്നെ അവിടെ അങ്ങനെ ഒക്കെ നോക്കി ഇതുണ്ട്. ഇതൊക്കെ 99 രൂപയേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് നമ്മളെ ബാഗ്, മോനിക്ക് ബാഗ് കൊടുത്തു. പിന്നെ സ്നാക്സ് ബോക്സ് അങ്ങനെയുള്ളതൊക്കെ അവിടെ നിന്ന് എടുത്തു കേട്ടോ. പിന്നെ അങ്ങനെ ഇതാ ബാഗിൻ്റെ ആ ഭാഗത്തേക്ക് പോയി. അപ്പോൾ അവിടെ ബാഗുകളൊക്കെ ഉണ്ട്. അവർ സ്റ്റോക്ക് കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മോൾക്ക് അവിടെ നിന്ന് കിട്ടിയില്ല, മോനിക്ക് മാത്രമേ അവിടെ നിന്ന് എടുത്തുള്ളൂ. അവന് പിന്നെ അങ്ങനെ വാശിയൊന്നും ഇല്ല കേട്ടോ, ഇന്നത് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഏതെടുത്ത് കൊടുത്താലും അവനത് അതിലോക്കെയാണ്.
ഏതാ വേണ്ടേ? എടുത്തോ.
പിന്നെ അവനക്ക് അവിടെ നിന്ന് എടുത്തു. പിന്നെ ഇതൊക്കെ വേണം പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വേറൊരു ഷോപ്പിലേക്ക് പോയി. മഴയായതുകൊണ്ട് അവിടെ നിന്ന് ഓട്ടോ എടുത്തിട്ട് പോയി കേട്ടോ, സിറ്റി ബാഗ് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ നമ്മൾ കുറേ നോക്കി. അവിടെയും മോൾക്ക് ഏതും അങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. ഇത് വേണ്ട വേണ്ട പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. നമ്മൾ കുറേ നോക്കിയിട്ടു അവിടെ കുറേ സമയം അവിടെ തന്നെ നമ്മൾ നിന്നു. പിന്നെ മഴയുമാണ്. ഈ ബാഗ് എനിക്കൊന്നും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഈ ബാഗ് എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും മോനിക്ക് അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ലുലുവിക്കാണ് പോയത്. അവിടെ നിന്ന് ഇനി എല്ലാം എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് വന്നു. അവിടെയും ഈ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിൻ്റെ തിരക്ക് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ കുറച്ചിങ്ങനെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാഗ് എല്ലാ സാധനങ്ങളും. ആ ഭാഗത്താണ് കേട്ടോ കൂടുതൽ തിരക്ക്. അവിടെയും കുറേ നോക്കി. പിന്നെ അവിടെ നിന്ന് നമ്മളെ ബോക്സും അങ്ങനെ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്തു. ഇത് കണ്ടോ, ഈ ബോട്ടിൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പക്ഷെ ഇതിലൊന്നും വെള്ളമാക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഷോയ്ക്ക് വെക്കാൻ പറ്റിയതാണെന്ന് തോന്നണു, അറിയില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ അതൊക്കെ നോക്കി അവിടെ നിന്ന് ലഞ്ച് ബോക്സൊക്കെ നോക്കി. പിന്നെ നമ്മൾ നേരെ അവിടെ നിന്ന് ഒരുപാട് സമയമായിട്ടോ. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് പിന്നെയും വേറൊരു ഷോപ്പിലേക്കാണ് കേട്ടോ പോയത്. അവിടെ നിന്ന് അങ്ങനെ നമ്മൾ വേറെ ഷോപ്പിൽ പോയി. അവിടെ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്തു കേട്ടോ. പിന്നെ ബാക്കി വീഡിയോ ഞാൻ അധികം എടുത്തില്ല, മഴയും ഒരുപാട് വൈകി കേട്ടോ. പിന്നെ നേരെ കുഞ്ഞുമ്മാൻ്റെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് വന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.